ഒന്ന് ചിരിച്ചാലേ പേയ്മെന്റ് ഒക്കെ താനേ നടന്നോളും. ഷോപ്പിങ്ങിനൊക്കെ പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ? പ്രത്യേകിച്ച് ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യും. അങ്ങനെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ ബിൽ കൗണ്ടറിൽ ചെന്നിട്ട് പേയ്മെന്റ് അടയ്ക്കാൻ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ തപ്പും. അപ്പോഴായിരിക്കും ഓർക്കുന്നത്, അയ്യോ പേഴ്സ് എടുക്കാൻ മറന്നുപോയി എന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും, ഏയ് പേഴ്സ് എടുത്തില്ലെങ്കിലും സാരമൊന്നുമില്ല, നമ്മുടെ മൊബൈൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജി പേ വഴി നമുക്ക് പേയ്മെന്റ് നടത്താമല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് മൊബൈലും എടുത്തിട്ടില്ലെന്ന് മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ പെട്ടുപോകും, എന്ത് ചെയ്യും? ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ളൊരു പലചരക്ക് കടയാണെങ്കിൽ നമ്മൾ അവിടുത്തെ ചേട്ടനോട് പറയും, ചേട്ടാ വൈകിട്ടത്തേക്ക് പൈസ തന്നേക്കാം, ഞാനിപ്പോൾ സാധനം കൊണ്ടുപോവാ എന്ന് പറയും. പക്ഷേ ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ചുമ്മാ അവിടെ കൗണ്ടറിൽ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് ഒക്കെ നടന്നു. ഫെഡറൽ ബാങ്ക് ആണ് ചുമ്മാ പുഞ്ചിരിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താൻ പറ്റുന്ന സ്മൈൽ പേ എന്നൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സംവിധാനം ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിച്ചിരിക്കുന്ന ബാങ്കും ഫെഡറൽ ബാങ്ക് തന്നെയാണ്. ഇതൊരു ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനമാണ്. UPIയോ കാർഡോ ക്യാഷോ ഇതൊക്കെ കൊടുത്ത് പേയ്മെന്റ് നടത്തുന്നതിന് പകരം മർച്ചന്റിന്റെ പക്കലുള്ള ആപ്പിൽ നമ്മുടെ ആധാർ നമ്പറോ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറോ കൊടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ നോക്കി നല്ല അന്തസ്സായിട്ട് പുഞ്ചിരിക്കുക. പേയ്മെന്റ് താനെ നടന്നുകൊള്ളും. ബയോമെട്രിക് വെരിഫിക്കേഷൻ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ആധാർ നമ്പറോ മൊബൈൽ നമ്പറോ മറ്റൊരാൾക്ക് അറിയാമെങ്കിൽ പോലും ആ ആൾക്ക് പേയ്മെന്റ് ഒന്നും നടത്താനുള്ള യാതൊരു ഓപ്ഷനും ഇല്ല. മാത്രമല്ല, മറ്റു പേയ്മെന്റുകളേക്കാൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ പേയ്മെന്റ് നടത്താം എന്നുള്ളത് ഇതിന്റെ ഒരു ബെനിഫിറ്റാണ്. ഈ ഒരു പേയ്മെന്റ് സംവിധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ആപ്പ് ഒന്നും ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടില്ല. അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ അക്കൗണ്ടിൽ പൈസ വേണം കേട്ടോ, എങ്കിലേ പുഞ്ചിരിക്കാവുള്ളൂ.